C M R L Exalogic ഇടപാടിൽ കോടികളുടെ അഴിമതി നടന്നുവെന്ന S F I O കണ്ടെത്തൽ ഗുരുതരമെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ. മകളുടെ കമ്പനിക്കെതിരായ അഴിമതി ആരോപണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ മൌനം വെടിയണമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് ആവശ്യപ്പെട്ടു.
നടന്ന ഇടപാടിൽ
കോടികളുടെ അഴിമതിയിൽ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്ന ഒത്തുകളിയാണ് Kerala കാണുന്നതെന്നും വി മുരളീധരൻ ആരോപിച്ചു.
നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുടെ അഴിമതി നടന്നു, അഥവാ നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ കൈക്കൂലിയായിട്ട് നൽകി എന്നുള്ള എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തൽ വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Kerala ത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്ന് നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ കൈക്കലാക്കി, അവിഹിതമായി കൈക്കലാക്കി എന്നാണ് ഈ അന്വേഷണം പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന വസ്തുത. മുഖ്യമന്ത്രി ഈ വിഷയം ഉയർന്നു വന്നതിന് ശേഷം ഇന്നുവരെ എന്ത് സേവനം നൽകിയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ മകൾ ഈ കമ്പനിയിൽ നിന്ന് കോടികൾ കൈപ്പറ്റിയത് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തതയും വരുത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല.